ഗൾഫ് സൗദി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും ചെറുക്കുന്നതിനുമുള്ള ക്യാമ്പയിനിലൂടെ നിരവധി മയക്കുമരുന്ന് കടത്തുകാരെയും ഇടപാടുകാരെയും അറസ്റ്റ് ചെയ്തതായി സുരക്ഷാ വിഭാഗം അറിയിച്ചു. ത്വായിഫ് ഗവർണറേറ്റിൽ നടത്തിയ സുരക്ഷാ പട്രോളിങ്ങിനിടെ കഞ്ചാവും ആംഫെറ്റാമൈനും വിറ്റതിന് രണ്ട് സ്വദേശി പൗരന്മാരെയും ഔഷധമെന്ന വ്യാജേന വിതരണം ചെയ്യാൻ ശ്രമിച്ച ലഹരി ഗുളികകളും ജിസാൻ മേഖലയിൽ നിന്നും പോലീസ് പിടികൂടി. ലബനനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് പൗരന്മാരെ വിലക്കി സൗദി വിദേശകാര്യ മന്ത്രാലയം രംഗത്ത്. ലബനനിലേക്കുള്ള യാത്ര നിരോധിച്ചുള്ള തീരുമാനം എല്ലാ പൗരന്മാരും അനുസരിക്കണമെന്നും ലബനനിലെ സൗദി എംബസി വ്യക്തമാക്കി. ഇസ്രായേൽ, ലബനൻ, ഹിസ്ബുള്ള, ഇറാൻ എന്നിവയ്ക്കിടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന ഭീഷണി നിലനിൽക്കുന്നതിനെ തുടർന്നാണിത്. തെക്കൻ ലബനനിലെ നിലവിലെ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ലബനൻ വിട്ടുപോകാൻ അവിടെയുള്ള പൗരന്മാരോടും ആവശ്യപ്പെടുന്നു. ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ പൗരന്മാർ എംബസിയുമായി ആശയവിനിമയം നടത്തേണ്ടതുണ്ടെന്നും സൗദി എംബസി വ്യക്തമാക്കി. അതേസമയം ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള മിസൈൽ ആക്രമണം രൂക്ഷമായതോടെ അറബ് പാശ്ചാത്യ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലബനൻ വിടാനുള്ള ആഹ്വാനം ശക്തമാക്കി. ചില വിമാനക്കമ്പനികൾ അവരുടെ വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചതായി പ്രഖ്യാപിച്ചു. ജോർദാനിയൻ വിദേശകാര്യ മന്ത്രാലയം പൗരന്മാരോട് അവരുടെ സുരക്ഷയെ മുൻനിർത്തി ലബനനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുവൈഖ് വിലായത്തിൽ ഫർണിച്ചർ സ്റ്റോറിന് തീപിടിച്ചു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ഫർണിച്ചർ സാധനങ്ങൾ സൂക്ഷിച്ച സ്റ്റോറിലാണ് തീപിടുത്തമുണ്ടായത്. നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. എന്നാൽ വൻ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. അഗ്നിശമന സേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തെ തുടർന്ന് പ്രദേശത്ത് പുക നിറഞ്ഞിരുന്നു. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വാണിജ്യ കേന്ദ്രത്തിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം ആവശ്യപ്പെട്ടു. ദാഖിലിയ ഗവർണറേറ്റിലെ മനാഹ് വിലായത്തിൽ എയർ കണ്ടീഷണർ, സൈക്കിൾ എന്നിവ മോഷണം നടത്തിയ പ്രവാസി സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മനാഹിലും പരിസര പ്രദേശങ്ങളിലും റിപ്പോർട്ട് ചെയ്ത മോഷണ കേസുകളിലെ പ്രതികളായ മൂന്ന് പേരാണ് പിടിയിലായത്. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി. ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ കനത്ത മഴ. ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ച മഴ വൈകുന്നേരത്തോടെയാണ് ശക്തമായത്. ശക്തമായ കാറ്റും ഇടിമിന്നലും അനുഭവപ്പെട്ടിരുന്നു. മഴ പെയ്ത പ്രദേശങ്ങളിൽ വാദികൾ നിറയുകയും താപനില താഴുകയും ചെയ്തു.
Buraimi, Suwaiq, Amerat, Musannah, Khabourah, Rustaq, Saham, Hamra, Nakhal തുടങ്ങിയ വിലായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. മലമുകളിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ വാദികൾ പലതും നിറഞ്ഞ് വെള്ളം റോഡിലേക്കൊഴുകി. ചില സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു. കാറ്റും ശക്തമായിരുന്നു. ഒമാനിൽ കനത്ത മഴ ലഭിക്കുമെന്നും മിന്നൽ പ്രളയത്തിന് സാധ്യതയുണ്ടെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബുധനാഴ്ച വരെ ഇത് തുടരും. മിക്ക വടക്കൻ ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. മസ്കറ്റ്, തെക്ക് വടക്ക് ബാത്തിന, ദാഖിലിയ, ദാഹിറ, ബുറൈമി, വടക്കൻ ഷർക്കിയ, മുസന്ദം ഗവർണറേറ്റിലും മഴ ലഭിക്കും. 25 മുതൽ 50 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാം. 15 മുതൽ 25 നോട്ട് വരെ വേഗത്തിൽ കാറ്റ് വീശും. തീരദേശങ്ങളിൽ തിരമാല ഉയരും. കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. ഒമാൻ കടലിന്റെ തീരങ്ങളിൽ തിരമാലകൾ ഉയർന്നേക്കാം. മുഴുവൻ ആളുകളും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. വിവിധ തരം മയക്കുമരുന്നുകൾ കടത്തുന്നതിനിടെ പ്രവാസികൾ അറസ്റ്റിലായി. General Administration for Combating Narcotic Drugs and Psychotropic Substances വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വ്യത്യസ്ത തരം മയക്കുമരുന്നുകൾ കണ്ടെത്തിയത്. പ്രതികളിൽ ഒരാൾ ഏഷ്യൻ രാജ്യക്കാരനും രണ്ടാമത്തെയാൾ അറബ് വംശജനുമാണ്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി. വയനാട് നടന്ന ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ബാത്തിന സൗഹൃദവേദി ഒക്ടോബർ 4-ന് സൊഹറിലെ മജാൻ ഹാളിൽ വെച്ച് നടത്താൻ നിശ്ചയിച്ച ബാത്തിനോത്സവം 2024 പരിപാടി മാറ്റിവെച്ചതായി സംഘാടകർ അറിയിച്ചു. കേരളത്തിലുണ്ടായ വലിയ പ്രകൃതി ദുരന്തത്തിൽ നിരവധി പ്രവാസി കുടുംബങ്ങൾക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് പ്രദേശങ്ങൾ തീർത്തും തുടച്ചു നീക്കപ്പെട്ട അവസ്ഥയിൽ അതിൽ പെട്ടുപോയവരെ സഹായിച്ച് ചേർത്ത് നിൽക്കുക എന്ന ലക്ഷ്യത്തിലാണ് പരിപാടി മാറ്റിവെച്ചത്. ഇ കൊമേഴ്സ് വിഭാഗത്തിൽപ്പെട്ട ഓൺലൈൻ വ്യാപാരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മറൂഫ് പ്ലാറ്റ്ഫോം വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ആരംഭിച്ചു. ഓൺലൈൻ സ്റ്റോറുകളുടെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാകുന്ന തരത്തിൽ ഡാറ്റകൾ നൽകി വേണം രജിസ്റ്റർ ചെയ്യാൻ. ഓൺലൈൻ സംരംഭങ്ങളുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന്റെയും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ നടപടി. ഇ കൊമേഴ്സ് മേഖലയിൽ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങൾ ഈ വർഷം ആദ്യപാദത്തിൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള വിൽപ്പനയും വാങ്ങലുകളും ഇനി മുതൽ മന്ത്രാലയം ചട്ടക്കൂടിൽ മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കി.
ഓൺലൈൻ സ്റ്റോറുകളും മറ്റും മാനദണ്ഡങ്ങൾ ലംഘിച്ച് പ്രവർത്തിച്ചാൽ പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷകൾക്ക് വിധേയമാക്കും. ഈ സ്റ്റോറുകളുടെ ഇടപാടുകൾ ക്രമപ്പെടുത്തുന്നതിനായി Royal Oman General Directorate of Customs, ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം, Central Bank of Oman, Telecommunication Regulatory Authority, Asyad Group, ITHCA Group എന്നിവ മന്ത്രാലയവുമായി ചേർന്ന് പ്രവർത്തിക്കും. ഇ കൊമേഴ്സ് മാനദണ്ഡങ്ങൾ പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിൽ സ്വകാര്യ മേഖല നേരിടുന്ന വെല്ലുവിളികളെ പരിഗണിക്കുകയും അവരുടെ കൂടി നിർദ്ദേശങ്ങളെ കൂടി ഉൾക്കൊള്ളുകയും ചെയ്യും. ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെടുത്തിയാണ് മറൂഫ് പ്രവർത്തിക്കുന്നത്. ഇതുവഴിയാണ് ഇ കൊമേഴ്സ് രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷിക്കേണ്ടതും. അപേക്ഷകൻ 18 വയസ്സ് കഴിഞ്ഞ ഒമാനിയായിരിക്കണം. എന്നാൽ വിദേശികൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വിദേശ മൂലധന നിക്ഷേപ നിയമം പാലിച്ചിരിക്കണം. 1 മുതൽ 3 വർഷത്തേക്ക് വരെയാണ് ലൈസൻസ് അനുവദിക്കുക. ലൈസൻസിൽ അനുവദിച്ചിട്ടില്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തൽ നിയമലംഘനമാണ്. കാലാവധി കഴിഞ്ഞാൽ ഓൺലൈൻ വഴി തന്നെ പുതുക്കുന്നതിന് വേണ്ടിയും അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ തള്ളിയാൽ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന് നേരിട്ട് 60 ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാമെന്നും അസാഹ് ബിൻ ഇബ്രാഹിം അൽ ഖിന്ദിയ കൂട്ടിച്ചേർത്തു. ദോഫാർ ഗവർണറേറ്റിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടെ പ്രവാസി അറസ്റ്റിലായി. Narcotic and Psychotropic Substance Control വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷും മയക്കുമരുന്ന് ഗുളികകളും പിടിച്ചെടുത്തത്. പ്രതി ഏഷ്യൻ രാജ്യക്കാരനാണ്. പണവും മൊബൈൽ ഫോണും മറ്റു വസ്തുക്കളും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാമയർ ധാക്കയിലേക്കും ചിറ്റാഗോങ്ങിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കി. രണ്ട് സെക്ടറുകളിലേക്കും ഇന്നലെയും ഇന്നുമുള്ള സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. യാത്രക്കാരുടെ പ്രയാസം മനസ്സിലാക്കുന്നു എന്നും യാത്ര മുടങ്ങിയവർക്ക് തുടർന്ന് യാത്രാ അവസരങ്ങൾ ഒരുക്കുമെന്നും സലാമയർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാനിലെ റോഡപകടങ്ങളുടെ പ്രധാന കാരണം അമിത വേഗതയും വാഹനങ്ങളുടെ മറികടക്കലുമാണെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്.